ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവർക്കും ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം ഏഴാം അധ്യായത്തെക്കുറിച്ചാണ്. ഇസ്രായേൽ ജനത മിദ്യാന്യരുടെ കയ്യിൽ അകപ്പെട്ട് പർവ്വതങ്ങളിലെ ഗുഹയിലുമൊക്കെ പേടിച്ച് പർവ്വതങ്ങളിലുമൊക്കെ പേടിച്ച് ഒളിച്ച് താമസിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം. അവർ ശത്രുക്കൾ ലക്ഷക്കണക്കിന് വരും. അവരൊക്കെ ഭയവിഹുലരായിട്ടിങ്ങനെ കഴിയുന്ന ഒരു സാഹചര്യത്തിലാണ് ദൈവം ഗിദെയോനെ വിളിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ശത്രുക്കളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത് നമുക്ക് കാണാം. അത് ജീവിത സാഹചര്യങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, കടബാധ്യതകൾ, അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കങ്ങൾ, ഇങ്ങനെ പല ശത്രുക്കളുടെ എണ്ണം നമ്മുടെ ജീവിതത്തിലും വർദ്ധിച്ചു വരുന്നതായിട്ട് ചില സമയത്ത് നമുക്ക് അനുഭവപ്പെടാം. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ യുദ്ധതന്ത്രമെന്ന് പറയുന്നത് മനുഷ്യബുദ്ധിക്കൊക്കെയും അതീതമാണ്. യുദ്ധത്തിന് തയ്യാ ഈ ന്യായ ന്യായാധിപൻ്റെ പുസ്തക പുസ്തകം ഏഴാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുക എന്നത് ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പാണ് നമുക്ക് ആദ്യം കാണുവാൻ സാധിക്കുന്നത്. യുദ്ധത്തിന് തയ്യാറായിട്ട് വന്ന മുപ്പതിനായിരം പേരിൽ നിന്ന് ദൈവം കേവലം മുന്നൂറ് പേരെ മാത്രമാണ് തിരഞ്ഞെടുത്തത്. എന്തുകൊണ്ടാണ് ദൈവം ആ സൈന്യത്തെ കുറച്ചത്? സൈന്യത്തിൻ സൈന്യത്തിലെ ആളുകളുടെ എണ്ണം കുറച്ചത്? ന്യായാധിപന്മാർ ഏഴിൻ്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നു, എൻ്റെ സ്വന്തം കൈ എന്നെ രക്ഷിച്ചു എന്ന് ഇസ്രായേൽ എനിക്കെതിരെ വമ്പ് പറയാതിരിക്കേണ്ടതിന് ഞാൻ ജനത്തെ കുറയ്ക്കുന്നു എന്ന്. അപ്പം ഇതിൽ നിന്ന് നമ്മളെന്ത് പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം എന്താണ്? ദൈവത്തിന് എണ്ണം ഒരു തടസ്സമല്ല എന്നുള്ളതാണ്. ഒരാളാണെങ്കിലും നൂറ് പേരാണെങ്കിലും ജയം ദൈവം വിചാരിച്ചിട്ടുണ്ട്, ദൈവം നടത്തിയിട്ടുണ്ടെങ്കിൽ ജയം, ദൈവം കൂടെ ഉണ്ടെങ്കിൽ ജയം സുനിശ്ചിതമാണ്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, ഈ മുപ്പതിനായിരം പേരിൽ ഭയപ്പെട്ട ഇരുപതിനായി ഇരുപത്തിരണ്ടായിരം പേര് മടങ്ങിപ്പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. രണ്ട് തിമോത്തിയോസ് ഒന്നിൻ്റെ ഏഴാം വാക്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്.
അപ്പം ആ ഭയത്വ ഭീരുത്വം ഉള്ളൊരു ഉള്ള ഇരുപത്തിരണ്ടായിരം പേർ ആ മുപ്പതിനായിരം മുപ്പതിനായിരം പേരിൽ നിന്നും തിരിച്ചുപോയി. അവരൊന്നും നേടിയില്ല. രണ്ടാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ജാഗ്രത പാലിക്കുന്നവരെ പറ്റിയാണ്. ഹാരോദ് നീരുറവയിൽ വെച്ച് ജാഗ്രതയോടെ വെള്ളം കുടിച്ച മുന്നൂറ് പേരെ ദൈവം വേർതിരിച്ചു. അതായത് ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ എട്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ശത്രുവിനെതിരെ എപ്പോഴും ഉണർന്നിരിക്കുന്നവനെയാണ് ദൈവം തൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് തിരഞ്ഞെടുക്കുന്നത്. യുദ്ധത്തിന് തൊട്ട് മുമ്പ് ദൈവം ഗിദെയോനെ ശത്രുപാളയത്തിലേക്ക് അയക്കുന്നതായിട്ട് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അവിടെ ഒരു മിദ്യാന്യൻ കണ്ട സ്വപ്നം ഗിദെയോൻ കേൾക്കുവാനിടയാകുന്നു. ഒരു യവത്തരി, അതായത് ഒരു ബാർലിയുടെ ബ്രെഡ് ഉരുണ്ടു വന്ന് മിദ്യാന്യ കൂടാരത്തെ തകർക്കുന്നതായിട്ട് ഒരു ശത്രുപാളയത്തിലെ ഒരു മിദ്യാന്യൻ കണ്ട സ്വപ്നം ഗിദെയോൻ കേൾക്കാനിടയാവുന്നു. പ്രിയപ്പെട്ടവരെ, ലോകത്തിൻ്റെ കണ്ണിൽ നമ്മളൊരു യവത്തിരി പോലെ ആയിരിക്കാം, നിസ്സാരമായിട്ടുള്ളൊരു യവത്തിരി പോലെ ആയിരിക്കാം, യവത്തിൻ്റെ ആ തരി പോലെ ആയിരിക്കാം. എന്നാൽ ദൈവത്തിൻ്റെ കയ്യിൽ നമ്മൾ ശത്രുവിൻ്റെ കോട്ടകളെ തകർക്കുന്ന ആയുധമാണ്. റോമറുടെ ലേഖനം എട്ടിൻ്റെ മുപ്പത്തൊന്നാം വാക്യം പ്രഖ്യാപിക്കുന്നുണ്ട് ഇങ്ങനെ, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് എതിര് ആര് എന്ന്. ഇവിടെ ഗിദെയോൻ്റെ ആ സൈന്യത്തിൻ്റെ കയ്യിൽ മൂന്ന് വസ്തുക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് കാഹളം, രണ്ടാമത് മൺകുടം, മൂന്നാമത്തെ തീപ്പന്തം. കാഹളം എന്നത് സൂചിപ്പിക്കുന്നത് ദൈവത്തെ സ്തുതിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. സെഖര്യാവ് നാലിൻ്റെ ആറിൽ പറയുന്നത് പോലെ, സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല എൻ്റെ ആത്മാവിനാൽ അത്രേ ജയമുണ്ടാകുന്നത് എന്ന്. അതായത് ദൈവത്തെ സ്തുതിക്കുന്നതാണ് സ്തുതിക്കുന്നതാണ് ആ കാഹളം അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. രണ്ടാമതുണ്ടായിരുന്നത് മൺകുടം, അതായത് അത് നമ്മുടെ ശരീരത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നു, ഈ ശക്തിയുടെ ആധിക്യം ദൈവത്തിൻ്റേതല്ലാതെ ഞങ്ങളിൽ നിന്നുള്ളതല്ല എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലുണ്ട്. അവിടെ മൺപാത്രങ്ങളെ നമ്മുടെ ശരീരത്തോടാണ് ഉപമിക്കുന്നത്.
മൂന്നാമത് അവരുടെ കയ്യിൽ തീപ്പന്തമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ആ മൺപാത്രം കുടം ഉടയുമ്പോൾ മാത്രം വെളിപ്പെടുന്ന ആ പ്രകാശം, നമ്മുടേതായിട്ടുള്ള ശരീരത്തിൻ്റേതായിട്ടുള്ള സ്വയം സ്വയം എന്നൊരു ചിന്തയും അഹങ്കാരവും ഒക്കെ തകർക്കപ്പെടുമ്പം മാത്രമേ ദൈവ തേജസ് നമ്മളിലൂടെ പുറത്തു വരികയുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അർദ്ധരാത്രിയിൽ ആ മുന്നൂറ് പേര് കാഹളമൂതി മൺകുടമുടച്ച് പന്ത പന്തങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് ഉറക്കെ വിളിച്ചു പറഞ്ഞു, യഹോവയ്ക്കും ഗിദെയോനും വേണ്ടിയുള്ള വാൾ. ഇവിടെ ഒരു വലിയ അത്ഭുതം സംഭവിക്കുകയാണ്. അപ്പോൾ ശത്രുക്കൾ തമ്മിൽ തമ്മിൽ വെട്ടി മരിക്കുന്നതായിട്ട് നമുക്ക് കാണും. നമ്മൾ അവിടെ ആയുധമെടുക്കേണ്ടി വന്നില്ല. ദൈവം നമ്മൾക്കായിട്ട് യുദ്ധം ചെയ്യുന്നത് അവിടെ കാണുവാൻ സാധിക്കും. ഇസ്രായേൽ മക്കൾക്കായിട്ട് ദൈവം യുദ്ധം ചെയ്തതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിലും നമ്മൾ ആയുധമെടുക്കേണ്ടി വരികയില്ല. നമ്മുടെ ശത്രുവിനെതിരെ ദൈവം യുദ്ധം ചെയ്യും എന്നുള്ളതാണ് നമ്മളെ ഈ അധ്യായം ഇവിടെ പഠിപ്പിക്കുന്നത്. ഈ വചനം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഇതാണ്. നമ്മളിന്ന് അനുഭവിക്കുന്ന ആ ശൂന്യതയും തകർച്ചയും ഒക്കെ ഒരു വലിയ വിജയത്തിൻ്റെ മുന്നോടിയാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ ജീവിതത്തിലെ മിദ്യാന്യ സൈന്യങ്ങൾ എത്ര വലുതാണെങ്കിലും ഗിദെയോൻ്റെ ദൈവം നമ്മളോടൊപ്പം ഉണ്ട്. ഒന്ന് ശാമുവേൽ പതിനാലാം അധ്യായം ആറാം വാക്യം പറയുന്നത് പോലെ, യഹോവയ്ക്ക് അനേകം പേരെ കൊണ്ടോ കുറഞ്ഞവരെ കൊണ്ടോ ഒന്നും രക്ഷിക്കുവാൻ ഒരു തടസ്സവുമില്ല എന്ന്. നമ്മുടെ തകർച്ചകളുടെ മുകളിൽ ദൈവത്തിൻ്റെ കാഹളം ഇപ്പോൾ മുഴങ്ങുവാൻ പോവുകയാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ ഇരുളടഞ്ഞ സാഹചര്യങ്ങളിലൊക്കെയും ആ ദൈവത്തിൻ്റെ പന്തം പ്രകാശിക്കുവാൻ പോവുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. നമുക്ക് വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. ജയം നമ്മുടേത് തന്നെയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഗിദെയോനെ ഒരു മഹാപരാക്രമിയാക്കി മാറ്റിയ നിൻ്റെ വചനം കേട്ട എല്ലാ മക്കളെയും ഇന്ന് ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, കർത്താവേ, എണ്ണക്കുറവ് എണ്ണക്കുറവ് കണ്ടും പ്രതിസന്ധികൾ കണ്ടും ഭയപ്പെട്ടിരിക്കുന്നവരുടെ ഉള്ളിൽ നിൻ്റെ ആത്മാവെന്ന് വ്യാപരിക്കണമേ. അവരുടെ ജീവിതത്തിലെ എല്ലാ ശത്രുപാളയങ്ങളെയും നീ ചിതറിച്ചു കളയണമേ. അവരുടെ തകർച്ചകളെ ജയമാക്കി നീ മാറ്റണമേ. ഈ വചനം കേട്ട ഓരോരുത്തരിലും പുതിയ പ്രത്യാശയും ധൈര്യവും നിറയ്ക്കണമേ. ഗിദെയോൻ്റെ ധൈര്യവും അവൻ്റെ കൂടെ ഇരുന്ന ദൈവം എല്ലാവരുടെയും കൂടെ ഇരുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ കർത്താവേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോട് കേൾക്കണമേ. ആമേൻ.